യോഗയിൽ ഒരു ചൊല്ലുണ്ട്, പഴഞ്ചൊല്ല് പോലെ. ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിച്ചാൽ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി. അതായത് ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ അയാൾ ഒരു യോഗിയാണെന്നാണ് പറയുന്നത്. രണ്ടു നേരം കഴിച്ചു കഴിഞ്ഞാൽ ഭോഗി. ഭോഗി എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ഭക്ഷണത്തിനോട് ആഗ്രഹമുള്ളവൻ. മൂന്ന് നേരം കഴിച്ചു കഴിഞ്ഞാൽ അയാളെ രോഗിയായി മാറും. ഇതാണ് ആ ചൊല്ലിൻ്റെ അർത്ഥം. മലയാളികൾ ഒരു ദിവസം 4ഉം 5ഉം നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ ക്രമീകരണമാണ് ശരീരഭാരം കൂടാനും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, പ്രമേഹം, ഡയബറ്റിക്സ് ഇതുപോലുള്ള രോഗങ്ങളും വരാൻ ഏറ്റവും കാരണം നമ്മുടെ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ ക്രമീകരണമാണ്. നമുക്കൊരു യോഗിയാകാൻ പറ്റിയില്ലെങ്കിലും, അതായത് ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന യോഗിയാകാൻ പറ്റിയില്ലെങ്കിലും രണ്ടു നേരം കഴിക്കുന്ന ഒരു ഭോഗിയെങ്കിലും ആവാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരവും ആരോഗ്യവും നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് സംരക്ഷിക്കാൻ പറ്റും. ഇത് ഒരു ദിവസം കൊണ്ട്, പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്യേണ്ട ഒരു മാറ്റമല്ല. നിങ്ങൾ പയ്യെ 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 ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്ന് അങ്ങനെ പയ്യെ പയ്യെ രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി രോഗങ്ങളെയും നമുക്ക് ചെറുക്കാൻ പറ്റും. കൂടാതെ നിങ്ങൾ ദിവസവും ഒരു 10 മിനിറ്റ് വ്യായാമങ്ങൾ കൂടി ചെയ്യുക. ഒരു 10 മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനുമെല്ലാം വളരെ എനർജി കിട്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് വ്യായാമങ്ങൾ ചെയ്യുക. നമ്മളിനി ചെയ്യാൻ പോകുന്ന വ്യായാമങ്ങൾ, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വ്യായാമങ്ങൾ ഇത് കണ്ട് ഇതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഈ വ്യായാമങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ ടോട്ടലായിട്ടുള്ള ഫാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഈ ഫാറ്റ് കുറയുന്നതോടൊപ്പം നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനും നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങളാണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പ്ലേ ചെയ്ത് ഈ വ്യായാമങ്ങൾ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പ്ലാങ്ക് പോസിൽ ഇതുപോലെ നിന്ന ശേഷം നിങ്ങൾ വലതുകാല് മടക്കി വലത് മുട്ടുകൈ ഇതുപോലെ മുട്ടിക്കാൻ നോക്കുക. കാല് അപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം വലതുകാല് ബാക്കിലോട്ട് വെച്ച് ഇടതുകാൽ ബെൻഡ് ചെയ്ത് ഇടത് മുട്ടുകൈ ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ മുട്ടിക്കാൻ നോക്കുക ഇതുപോലെ. ശേഷം പ്ലാങ്ക് പോസ്. അപ്പോ ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. റൈറ്റ് സൈഡ് 5 റൗണ്ട്, ലെഫ്റ്റ് side 5 round. അപ്പൊ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. Plank pose. ഇനി വലത് മുട്ടുകാല് വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക.
Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈ മുട്ടിക്കുക. Plank pose. വലത് മുട്ടുകൈ കാല് വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. 2 round. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. 3 റൗണ്ടായി. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇനി ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. നാലാമത്തെ റൗണ്ട്. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. ഒരു റൗണ്ട് കൂടി ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ടയർഡാണെങ്കിൽ റിലാക്സ് ചെയ്യാം. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. നിങ്ങൾ ടയേർഡാണെങ്കിൽ റിലാക്സ് ചെയ്യുക. ടയേർഡ് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 റൗണ്ട് കൂടി പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് സേതുബന്ധാസനത്തിന്റെ ഒരു വേരിയേഷൻ ആണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ രണ്ട് കാലും ഇതുപോലെ മടക്കുക. ഏകദേശം ഈ ഒരു അളവ്, അധികം പുറത്തേക്ക് പോകാൻ പാടില്ല. ഇതുപോലെ മടക്കുക. അതിനുശേഷം വലതുകാലിന്റെ ആംഗിൾ ഇതുപോലെ ഇടത് തൈമസിൽ വെക്കുക. ഇനി കൈകൾ രണ്ടും താഴെ വെച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ട് നന്നായിട്ട് ഉയർത്തുക. അതുപോലെ റൈറ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം റൈറ്റ് ലെഗ് ഡൗൺ ചെയ്ത് ഹിപ്പ് ഡൗൺ ചെയ്ത് റൈറ്റ് ലെഗ് താഴെ വെക്കുക. ഇനി ലെഫ്റ്റ് ആംഗിള് റൈറ്റ് തൈമസിൽ വെക്കുക. അതിനുശേഷം അരക്കെട്ട് നന്നായിട്ട് ഉയർത്തി ലെഫ്റ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അരക്കെട്ട് താഴ്ത്തുക. നമ്മൾ ഈ ഒരു പൊസിഷനാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റൈറ്റ് സൈഡ് ഒരു 3 റൗണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും ഒരു 3 റൗണ്ട്, ടോട്ടൽ 6 റൗണ്ട്. അതിനുശേഷം റിലാക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം മാറ്റിൽ കിടക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, കറക്റ്റായിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല, പറ്റുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ റൈറ്റ് ആംഗിള് ലെഫ്റ്റ് തൈമസിൽ വെക്കുക. കൈകൾ രണ്ടും മാറ്റിൽ പ്രസ് ചെയ്ത് വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് അരക്കെട്ട് ഉയർത്തുക ആവുന്നത്ര. ഇതുപോലെ ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യാം. കൈ അടിയിൽ ഇന്റർലോക്ക് ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ട് താഴ്ത്തുക. ഇൻഹേൽ, അരക്കെട്ട് ഉയർത്തുക, റൈറ്റ് നീ ഓപ്പൺ ചെയ്യുക. Exhale down. ഇപ്പോൾ 2 റൗണ്ടായി. ഇൻഹേൽ, അരക്കെട്ട് ഉയർത്തുക, ആവുന്നത്ര റൈറ്റ് നീ ഓപ്പൺ ചെയ്യുക. ഇനി അരക്കെട്ട് താഴ്ത്തുക, ഡൗൺ. ഇനി വലതുകാല് താഴെ വെക്കുക. അപ്പൊ 3 റൗണ്ടായി. ഇടതുകാലിന്റെ ആംഗിള് വലത് തൈമസിൽ വെക്കുക. ഇൻഹേൽ, ഹിപ്പ് അപ്പ് ചെയ്യുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. Exhale down.
ഇൻഹേൽ അപ്പ്, ആവുന്നത്ര ഓപ്പൺ ചെയ്യുക. ലെഫ്റ്റ് നീ ഓപ്പൺ ചെയ്യുക, ഹിപ്പ് ആവുന്നത്ര ഓപ്പൺ ചെയ്യുക. Exhale down. Inhale, അരക്കെട്ടാവുന്നത്ര അപ്പ് ചെയ്യുക. ലെഫ്റ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക, ചെസ്റ്റ് ശരിക്കും മുഖത്തോട് പ്രസ് ചെയ്യുക. Exhale down. ഇപ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മൂന്നും മൂന്നും 6 റൗണ്ടായി. അതിനുശേഷം ഇതിൻ്റെ ഒരു കൗണ്ടർ പൊസിഷനായിട്ട് നിങ്ങൾ രണ്ട് മുട്ടുകാലും മടക്കി ഇതുപോലെ ഒന്ന് ഹഗ് ചെയ്ത് പിടിക്കുക. നന്നായിട്ട് ഹഗ് ചെയ്ത് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഇതുപോലെ റോൾ ചെയ്യാം. നിങ്ങളുടെ നട്ടെല്ല്, അതായത് ബാക്കിലത്തെ മസിൽ ശരിക്കും മസാജ് ചെയ്യാൻ നല്ലൊരു പൊസിഷനാണ് ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ റിലാക്സ് ചെയ്യാം ഒരു 10-15 സെക്കൻഡ്.